ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. 2-3 ദിവസം വീഡിയോയിലൊന്നും വന്നില്ല. ചുമയും പനിയും ഇപ്പോൾ ഏകദേശമൊക്കെ കുറച്ചൊക്കെ ഒന്ന് മാറി. സംസാരിക്കുന്ന സമയത്ത് തൊണ്ടയ്ക്കൊരു പിടുത്തൊക്കെ വന്നിട്ട് ചുമ ഇങ്ങനെ വരികയായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഏകദേശം മാറിയത്. നമ്മുടെ CFK ഫാമിലിയിൽ പുതിയ ആളുകൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരുവിധം വീഡിയോയിലൊക്കെ ഞാൻ പറയാറുള്ളതാണ്. എങ്കിൽ പോലും അവരൊന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ പറയുകയാണ്. ഞങ്ങൾ രജിസ്ട്രേഷൻ എടുത്തു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വലിയൊരു സഹായം വേണമെന്ന് നമ്മളോട് പറയരുത്. നമ്മൾ ചെറിയ ചെറിയ സഹായങ്ങളാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. വലിയ സഹായങ്ങൾ നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ കുടുംബത്തിൽ ഒരുപാട് മെമ്പേഴ്സ് വേണം. ഒരുപാട് മെമ്പേഴ്സ് ഉണ്ടെങ്കിലാണ് നമുക്ക് ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അതിന് നിങ്ങൾ നിങ്ങളുടെ പരിചയത്തിലുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളെ സോഷ്യൽ മീഡിയ ഒക്കെ നിങ്ങൾ ഉപയോഗിച്ചിട്ട് നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മളീ കുടുംബം നല്ല കുടുംബമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ കൊണ്ടുവരിക. അതേപോലെ തന്നെ 14 ജില്ലയിലുള്ള ആളുകളാണ് നമ്മുടെ ഫാമിലി ഗ്രൂപ്പിലുള്ളത്. അപ്പോൾ 14 സ്വഭാവമുള്ള ആളുകളാണ് അവിടെ ഉണ്ടാവുക. അത് പറയുന്ന വാക്കുകൾ ഒരേ അർത്ഥമാണെങ്കിൽ പോലും കേൾക്കുന്നവർക്കത് മറ്റൊരു രീതിയിലേക്കാണ് അവരെടുക്കുന്നത്. അപ്പോൾ ശബ്ദത്തിന് കുറച്ച് ഗാംഭീര്യം കൂടിയിട്ടുണ്ടെങ്കിൽ അത് കേൾക്കുന്ന ആളുകൾ വേറെ രീതിയിലേക്കാണ് എടുത്തു പോകുന്നത്. അപ്പോൾ മറ്റുള്ളവരെ ഒന്ന് എന്താ പറയുക, മനസ്സിലാക്കിയിട്ട് അവരുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് പിന്നെ അതുപോലെ തന്നെ ചേർത്ത് പിടിക്കേണ്ട ആ ഒരു സമയത്ത് തീർച്ചയായിട്ടും ചേർത്ത് പിടിക്കുക. ആശ്വാസത്തിൻ്റെ വാക്കുകൾ അവർക്ക് കൊടുക്കുക. ഞങ്ങളുണ്ട് എന്നുള്ള ആ ഒരു തോന്നൽ അവർക്ക് വേണം. അവിടെയാണ് ആശ്വാസം എന്ന് പറയുന്നത്. അപ്പോഴാണ് നമ്മളെല്ലാവരും വിജയിക്കുന്നത്. എന്തായാലും നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് തന്നെയാണ്. ഓരോ ദിവസം ഓരോ ദിവസം നമുക്ക് ഓരോ സ്റ്റെപ്പുകൾ എടുത്തു വയ്ക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് കഠിനമായിട്ടുള്ള വഴിയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സ്റ്റെപ്പിലേക്ക്, അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ പുതുതായിട്ട് ഓരോ കാര്യങ്ങൾ ആലോചിച്ച് വരുന്നുണ്ട്. ആലോചിച്ച് വരുന്ന കാര്യങ്ങളൊക്കെ നടപ്പിലാക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോ ആളുകളും ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടാവണം. ഉണ്ടെങ്കിലാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുക. ഇത് വീഡിയോ കാണുന്ന എല്ലാവരും ഇത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക. നിങ്ങളും കൂടെ ഉണ്ടാവുക. ഇന്നല്ലെങ്കിൽ നാളെ.